ആറാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഗതിയാണ് നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകളിലെ ഡ്യൂറേഷൻ, അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് നമുക്ക് എത്ര കിട്ടുന്നു എന്ന്. അത് മറ്റൊരു വലിയ, വളരെ വലിയ ഒരു സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് ആയിരിക്കുന്ന ഒരു ലേഡിയുമായിട്ട് എനിക്ക് മണിക്കൂറുകളോളം വാഗ്വാദം നടത്തേണ്ടി വന്നു. അവർ പോണ്ടിച്ചേരിയിലെ ഒരു എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി അല്ലട്ടോ, പോണ്ടിച്ചേരിയിലെ എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർക്ക് ഡിഗ്രി കിട്ടി. താങ്കൾ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ +2 പാസ്സായിട്ടില്ല. അയ്യോ, +2 പാസ്സാകാതെ താങ്കൾക്ക് എന്താണ് ഡിഗ്രി കിട്ടിയത്? ആ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഒന്ന് അയച്ചു തന്നോളൂ. ഫസ്റ്റ് ഇയറിലെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഫൈനൽ ഇയറിലെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. First year certificate, final year certificate. താങ്കൾ എത്ര കൊല്ലമാണ് അത് പഠിച്ചത്? 2 കൊല്ലമാണ് ഞാൻ പഠിച്ചത്. താങ്കൾക്ക് കിട്ടിയ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങി തന്നോളൂ. ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവരെനിക്ക് അയച്ചു തന്നു. അതിൽ മനോഹരമായി പ്രിന്റ് ചെയ്ത് വച്ചിട്ടുണ്ട്, associate degree, Mrs X awarded to the associate degree. Degree അതാണ് അവരുടെ മുമ്പിൽ, അവരുടെ മൈൻഡിൽ കയറിയത്. പക്ഷെ അതിന്റെ മുമ്പിലുള്ള അസോസിയേറ്റ് എന്നുള്ള വാക്ക് അവർ ശ്രദ്ധിച്ചില്ല. ഞാൻ ഉടൻ ഗൂഗിൾ ചെയ്തു. ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അസോസിയേറ്റ് ഡിഗ്രി എന്ന് പറയുന്നത് 2 കൊല്ലത്തേക്കുള്ള ഒരു ഡിഗ്രിയാണ്. വെറും 2 കൊല്ലമുള്ള ഒരു ഡിഗ്രി. ആദ്യമായി ഒരു ഡിഗ്രി അപ്ലൈ ചെയ്യുമ്പോൾ 3 കൊല്ലത്തെ ഡിഗ്രിയാണ് വേണ്ടത്. എന്നാൽ രണ്ടാമത്തെ ഒരു ഡിഗ്രി എടുക്കുമ്പോൾ വേണമെങ്കിൽ അസോസിയേറ്റ് ഡിഗ്രി എടുത്താൽ അതൊരു ഡിഗ്രിയായി പരിഗണിക്കപ്പെടും. അങ്ങനെ UGC നിയമം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പക്ഷേ ഈ സ്ഥാപനം നാട് മുഴുവൻ +2 പോലും ഇല്ലാത്ത കുട്ടികൾക്ക് ഡിഗ്രി ഇങ്ങനെ അസോസിയേറ്റ് ഡിഗ്രി കൊടുക്കുന്നു. അവർ വലിയ വലിയ സ്ഥാപനങ്ങളിലെ ഹോട്ടൽ HR manager ഒക്കെ ആയി ജോലി ചെയ്യുന്നു. അപ്പോൾ അവർക്ക് PSC എഴുതാൻ പറ്റില്ല, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എഴുതാൻ പറ്റില്ല, IAS IPSന്റെ ഉള്ള പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതാൻ പറ്റില്ല. കാരണം അതിൽ കൃത്യമായി പറയുന്നു 3 വർഷത്തെ ബിരുദം. അവിടെ റെഗുലർ ബിരുദം എന്നൊന്നും എവിടെയും പറയുന്നില്ല കേട്ടോ. 3 കൊല്ലത്തെ അംഗീകൃത ബിരുദം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന കോഴ്സിന്റെ ഡ്യൂറേഷൻ, പ്രത്യേകിച്ച് ഇഗ്നോയിൽ തന്നെ പറയുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഉണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഉണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ എന്നുള്ള വാക്ക് കിട്ടണമെങ്കിൽ തന്നെ ഒരു ഡിഗ്രി വേണം. ഒരു ഡിഗ്രി കിട്ടിയതിന് ശേഷം ഒരു 6 മാസത്തെ പ്രോഗ്രാം ചെയ്യുന്നതാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം. എന്നാൽ ഒരു സാധാരണ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ SSLC കഴിഞ്ഞിട്ടോ +2 കഴിഞ്ഞിട്ടോ ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം മതി. ചിലപ്പോൾ ഒരു 8ാം ക്ലാസ് മാത്രം കഴിഞ്ഞിട്ടുള്ള ബീ കീപ്പിംഗ് എന്ന് പറയുന്ന മഹത്തായ പ്രോഗ്രാം ഉണ്ട് ഇഗ്നോയിൽ. ബീ കീപ്പിംഗ് എന്താണ് അതിന്റെ വില? തേനീച്ച പരിപാലനം, അതിന് വിലയോ ലക്ഷങ്ങൾ, അത് വാങ്ങിച്ച് കോടികളുടെ ഒരു എന്റർപ്രണറായി മാറാനുള്ള മഹത്തായ കോഴ്സ് 8ാം ക്ലാസ് മാത്രം കൈമുതലായ നല്ല തൊഴിൽ പരിശീലനമുള്ള ചുറുചുറുക്കുള്ള യുവതകൾക്ക്, ആൺകുട്ടിയായിക്കോട്ടെ പെൺകുട്ടിയായിക്കോട്ടെ, ഒരു ദിവസത്തിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവം തരുന്ന തേനീച്ചയിൽ നിന്ന് ആ സംഗതി പിഴിഞ്ഞെടുത്ത് നമുക്കുണ്ടാക്കി ഒരു ദിവസത്തിന് 10,000-ൽ കൂടുതൽ, ഒരു ദിവസത്തിന് 10,000-ൽ കൂടുതൽ രൂപ വരുമാനമുണ്ടാക്കുന്ന വെറും 8ാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള കുട്ടികൾക്കുള്ള ബീ കീപ്പിംഗ് എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പോൾ നമ്മൾ പഠിക്കുന്ന പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ, അതിലൂടെ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊരു സംഭവം, നമ്മൾ ഏത് പ്രോഗ്രാം ചെയ്യുമ്പോഴും അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ റിസർച്ച് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ഒരു ചെറിയ റിസർച്ച്, ഇത് റിസർച്ച് കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു വലിയ 2 കൊല്ലത്തെ ഒരു വളരെ വലിയ ഒരു ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുന്ന ആ ഒരു റിസർച്ച് അല്ല, ഒരു സെർച്ച്, ഒരു അന്വേഷണം, ഒരു റീസെർച്ച്, വീണ്ടും ഒരു അന്വേഷണം, റീസെർച്ച്, ഒരു പുനരന്വേഷണം, വീണ്ടും വീണ്ടും അതിനെപ്പറ്റി 4 പേരോട് ചോദിച്ച് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു ആശയത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതി. അത്തരത്തിലുള്ള ഒരു റിസർച്ച്, ഒരു ഹയർ പ്രോസ്പെക്ടസ് നമ്മളുടെ ഇടയിൽ ഉണ്ടാകട്ടെ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു സംഗതി, 7ാമത്തെ പോയിന്റാണ് ഞാൻ ഈ പറഞ്ഞ റിസർച്ച്, അതിനോടനുബന്ധിച്ചുള്ള ഒരു ചെറിയ എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ആ ഒരു ചെറിയ അനുഭവം നമ്മളിൽ ഉണ്ടാകണം, എന്നാലേ ഒരു കോഴ്സ് നല്ല പരിപൂർണതയിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ.
Hello sir.
മാത്രമല്ല, 8ാമത്തെ സുപ്രധാനമായ പോയിന്റ്, നമ്മൾ ഓപ്ഷൻസ് തെരഞ്ഞെടുക്കുമല്ലോ.
Hello.
ആ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എ വേണോ, ബി വേണോ, സി വേണോ? എ ചെയ്താൽ ബിയും ചെയ്യാം, ബി ചെയ്താൽ എയും ചെയ്യാം, സിയും ചെയ്യാം.
Hello sir.
ഡി ചെയ്താൽ എ മാത്രവും കിട്ടും, ബിയും കിട്ടും, സിയും കിട്ടും, ഡിയും കിട്ടും.
Hello.
അങ്ങനെ ആൾട്ടർനേറ്റീവ് ചോയ്സസ് ഉള്ളത് ഏതാണോ അതാണ് central problem of an economy എന്ന് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത്. ആൾട്ടർനേറ്റീവ് യൂസസ് ഉണ്ടാകുന്ന ഒരു സംഗതി നമ്മൾ പറയൂ
Sir, excuse me sir, ഞാൻ യെസ് സർ.
Nusrat, പറഞ്ഞോളൂ.
സർ, സാറിൻ്റെ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ ഫോം ഫില്ല് ചെയ്തിരുന്നു.
എന്റെ കുട്ടിയെ, ഈ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ കയറിയിട്ട് നമുക്ക് പിന്നീട് ഒരു അവസരം തരുമ്പോ പറയാലോ, ഇതിന്റെ ഫ്ലോ നഷ്ടപ്പെടുമല്ലോ.
Okay sir.
ഓ patient, ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യും. നിങ്ങൾക്കുള്ള അവസരം തരുന്നുണ്ട്. ഞാൻ ഒരു മിനിറ്റിൽ ഇനി അവസാനിപ്പിക്കും, ഒറ്റ മിനിറ്റ് കേട്ടോ, 60 second.
Okay.
അപ്പൊ ഒരു റിസർച്ച്, ഒരു ഹയർ പ്രോസ്പെക്ടസ് നമ്മളുടെ ഇതിന്റെ ഇടയിൽ ഒരു ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഒരു നാരോ down your options. ആ ഓപ്ഷൻസ് നമ്മൾ എടുക്കുമല്ലോ, എ വേണോ, ബി വേണോ, സി വേണോ, ഡി വേണോ എന്ന സ്വോട്ട് അനാലിസിസ്, നമ്മുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ട്, ഇതൊക്കെ മനസ്സിലാക്കി ചിലത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം 4 കോഴ്സ് നമ്മുടെ മുമ്പിൽ വന്നു, പിന്നീട് അത് 3 കോഴ്സായി മാറി, പിന്നീട് അത് 2 കോഴ്സായി മാറി, പിന്നെ അത് ഒറ്റ കോഴ്സായി മാറി. ആ തീരുമാനം നിങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം കൊണ്ട് മനോഹരമായിട്ട് മുന്നോട്ട് പോവുക. ആ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള റിസർച്ചും ഒരു ചെറിയ ഹയർ പ്രോസ്പെക്ടസും. പ്രോസ്പെക്ടസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഭാവി എന്നാണ്, അല്ലാതെ ഒരു ബുക്ക് എന്നല്ല. പ്രോസ്പെക്ടസ് നിങ്ങൾ, what is your prospectus? നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങളുടെ പഠന ഭാവിയെ അറിയിക്കുന്ന ഒരു സുപ്രധാനമായ ബൈബിൾ പോലുള്ള, ഗീത പോലുള്ള, ഖുർആൻ പോലുള്ള ഒരു ഔപചാരികമായ രേഖയാണ് പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത്. ലൈഫിന്റെ മുന്നോട്ടുള്ള ഗമിക്കുന്നതിനുള്ള ഒരു ഗമന യന്ത്രമാണ്, അല്ലെങ്കിൽ ഒരു ഗമനത്തിനുള്ള യാത്രയ്ക്കുള്ള ഒരു ഒരുക്കത്തിനുള്ള ടെക്സ്റ്റ് ആണ് ഒരു പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് കേവലം ഒരു പുസ്തകം എന്നുള്ളതല്ല. പ്രോസ്പെക്ടസ് എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം മുന്നോട്ട് ഇനി എന്ത് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ മുന്നോട്ട്, ഇതൊക്കെയാണ് നിങ്ങളുടെ മുന്നോട്ട് എന്ന് എഴുതി വച്ചിരിക്കുന്ന ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് ഒരു പ്രോസ്പെക്ടസ്. സോ നമ്മുടെ ഹയർ പ്രോസ്പെക്ടസ് എന്താണ് എന്ന് മനസ്സിലാക്കി വച്ചിരിക്കണം. നാരോ ഡൗൺ അവർ ഓപ്ഷൻസ്, നമ്മുടെ ഓപ്ഷൻസിനെ നാരോ ഡൗൺ ആക്കി ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് ഒന്നിലേക്ക് അവസാനിപ്പിക്കണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒമ്പതാമത്തെ പോയിന്റ് അസസ്, മൂല്യനിർണയം നടത്തണം. You are eligible, നിങ്ങൾ എലിജിബിൾ ആണോ എന്നുള്ളത് അസസ് ചെയ്യണം. ഇത്രയൊക്കെയാണ്, ഞാൻ അതിന് എലിജിബിൾ ആണോ, ഇതിങ്ങനെയൊക്കെയാണ്, അതിനുള്ള എലിജിബിലിറ്റി എനിക്കുണ്ടോ, എനിക്കതിനുള്ള പരിശീലനമുണ്ടോ, എനിക്കതിനുള്ള പക്വതയുണ്ടോ, ഇനി യോഗ്യതയുണ്ടോ എന്നുള്ള വാക്കൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതിനുള്ള പരിപക്വതയുണ്ടോ? പരിപക്വത, maturity, mental maturity, physical maturity, അതുപോലെ തന്നെ മറ്റ് ഫിനാൻഷ്യൽ മെച്യൂരിറ്റി, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ന് ലോകം മുഴുവനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കാനഡയിൽ പോയിട്ട് എന്ത് ചെയ്യും? ഇപ്പൊ ഈ യോഗത്തിൽ ആ കുട്ടിയുണ്ട്, ഞാൻ കാനഡയിലേക്ക് പോകും, പൊയ്ക്കോളൂ, വീട്ടിൽ കാശ് ഒരുപാടുണ്ട്, പൊയ്ക്കോളൂ. പക്ഷെ കാശില്ലാതെ എഡ്യൂക്കേഷൻ ലോൺ വാങ്ങിച്ച് 40 ലക്ഷം രൂപ കൊണ്ട് കാനഡയിലേക്ക് പോകുന്ന കുട്ടി, കാനഡയിലെ സ്വപ്നം ചിലപ്പോ തകർന്ന് ഒരു ബോംബ് വന്നാൽ, ഇപ്പൊ നമ്മളുടെ മൈഗ്രേറ്റ് ചെയ്ത് തിരിച്ചു വന്ന യുക്രൈനിലെ കുട്ടികളൊക്കെ ഇപ്പൊ എന്ത് പാടാണ് ഓൺലൈനിലെ ഡോക്ടർ MBBS. കേരളത്തിലുള്ള ഒരു വലിയ അധപ്പതനം, ഇന്ത്യയിലുള്ള വലിയ അധപ്പതനം ചില തിരിച്ചറിവുകളാണ്. കാനഡയിലേക്ക് 40 ലക്ഷം രൂപ പക്ഷേ ഇഗ്നോയിലെ ഒരു MSW കഴിഞ്ഞാൽ സുന്ദരമായി നിങ്ങൾക്ക് കാനഡയിലേക്ക് പറക്കാം, 40 ലക്ഷം ഒന്നും വേണ്ട. ഇഗ്നോയിലെ ഒരു MEG വെറും 15,000 രൂപ കൊണ്ട് ഇഗ്നോയിലെ ഒരു MEG Master of Arts in English കഴിഞ്ഞിട്ട് IELTS ഒന്നും വേണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ പോകാം. Because you are the master fellow, you are the master fellow. അത് പ്രത്യേകിച്ച് ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെയാണ് ഞാൻ അത് അച്ചീവ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ അസസ് you are eligible, നിങ്ങളുടെ എലിജിബിലിറ്റി നിങ്ങൾ തന്നെയാണ് പ്രൂവ് ചെയ്യേണ്ടത്. 10ാമത്തെ സുപ്രധാനമായ സംഗതി ഒരു സെക്കൻഡിൽ ഞാൻ അവസാനിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ഉള്ള 9 എണ്ണമാണോ നിങ്ങൾ അതുമായി മുന്നോട്ട് പൊക്കോളൂ. ഓക്കെ, അപ്ലൈ, അപേക്ഷിക്കൂ, ആക്ഷൻ, പ്രവർത്തിക്കൂ, then concentration, തീക്ഷ്ണമായ ഒരു കോൺസെൻട്രേഷനോടുകൂടി നിങ്ങൾ പരിപാടിയിലേക്ക് മുന്നോട്ട് പോകൂ. ഇതിനെല്ലാം നമുക്ക് കൈത്താങ്ങ് തരുന്നത് സ്മാർട്ട് വർക്ക് ആണ്. ഏറ്റവും അടിയിൽ ഒരു വരയിട്ട് സ്മാർട്ട് എന്ന് എഴുതിക്കോളൂ, ഒരു വരയിട്ട് സ്മാർട്ട് എന്ന് എഴുതിക്കോളൂ. SMART. All career options and our life must be smart, specific, measurable, adjustable, reliable and time bounded. Smart work. ഇന്നത്തെ പരിപാടിയും സ്മാർട്ടായി തീരാൻ വേണ്ടി ആശംസിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരു 5 മിനിറ്റ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സംസാരിക്കാം. ഇനി നിങ്ങളുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം.